ഇന്നല്ലാഹ കരിഹ ലക്കും, Allah നിങ്ങളിൽ നിന്ന് വെറുത്ത മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്നാം എന്താണെന്നറിയോ? ഖീല വഖാൽ. Allah ക്ക് വളരെ വെറുപ്പുള്ള മൂന്ന് കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും കൂടുതൽ വെറുത്ത മൂന്ന് കാര്യം. ഒന്ന് ഖീല വഖാൽ, കണ്ടതും കേട്ടതും പറയാ, കിട്ടിയത് ഷെയർ ചെയ്യാ, കിട്ടിയത് ഷെയർ ചെയ്യാം. പ്രായമുള്ള ചില മനുഷ്യന്മാരെല്ലാം വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ടെങ്കിൽ കുടുങ്ങി. നാൽപ്പത്തെട്ട് കൊല്ലം മുമ്പുള്ള വീഡിയോ ഇടും, അത് എൺപത്തി ആറ് എം ബി ഉണ്ടാവും. അതല്ലേ ഏറ്റവും വലിയ കഷ്ടപ്പാട്. എന്നിട്ട് ഏതൊക്കെ പ്ലസ് ടുവിലെ കുട്ടി താഴെ it is very very old, ഇത് പഴയ വീഡിയോ ആണ്. ഇയാൾ ഇതോടുകൂടി യാചിക്കാൻ്റെ എല്ലാം പോയില്ലേ? എന്തിനാ ഈ പരിപാടിക്ക് നമ്മൾ നിന്നിനെ? എന്തിനാ നിന്നിനെ? കിയാമത്ത് നാളിന് ഇനി എൺപത്തേഴ് വർഷങ്ങൾ. ചില ആൾ കിയാമത്ത് നാളാ മൂപ്പരുടെ പ്രസംഗത്തിന്റെ മെയിൻ ടോപ്പിക്, വേറെ പരിപാടി ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഉണ്ടാവും ചില ആൾക്കാർക്ക്. സുബ്ഹാനല്ലാഹ്. ഖീല വഖാൽ, Allah വിനും Allah വിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് കണ്ടതും കേട്ടതും പറയുക, കിട്ടിയതൊക്കെ ഷെയർ ചെയ്യുക എന്നുള്ളത്. രണ്ടാമത്തത് Allah വിന് വളരെ വെറുപ്പുള്ള രണ്ടാമത്തെ കാര്യമാണ് കസറത്തു സുആൽ, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കൽ. ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുക. നമുക്ക് ആവശ്യമില്ലെങ്കിൽ പിന്നെ ഇതിനെ ചോദിക്കാൻ നടക്കുന്നത്. മാലിക് ഇമാമിനോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര വയസ്സായി? മാലിക് ഇമാമ് തിരിച്ചു ചോദിച്ച്, എനിക്കെത്ര വയസ്സായി എന്ന് അറിഞ്ഞിട്ട് എനിക്കെന്താ കാര്യം? റിഫായ് ശേഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഒരു കുട്ടീനോട് ചോദിച്ച്, മോൻ്റെ വാപ്പ ആരാണ്? റിഫായ് ശേഖ് റളിയല്ലാഹുവിനോട് ആ കുട്ടി ചോദിച്ച്, എൻ്റെ വാപ്പ ആരാന്ന് പറഞ്ഞിട്ട് ഉസ്താദിന് എന്താ കാര്യം? അത് മുതൽ റിഫായ് ശേഖ് ആ കുട്ടിനെ കണ്ട എന്താ പറയുന്നറിയോ? എനിക്ക് വലിയ കൾച്ചർ, സംസ്കാരം, അദബ് പഠിപ്പിച്ചെന്ന ആളാണ് ഈ മോന്. നമ്മളാണെങ്കിലോ അദബില്ലാത്തവനെന്നല്ലേ പറയല്. ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കുക, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ബനു ഇസ്രായേലുകാർ കുറെ ടീം നശിച്ചു പോയത് തന്നെ ഈ ഒരു വൃത്തികേട് കൊണ്ട്. ആവശ്യമില്ലാത്ത കാര്യം ഇങ്ങനെ ചോദിക്കുക. ഉസ്താദ് തലശ്ശേരിയിൽ റെയിൽവേ സ്റ്റേഷനിൽ അത് പറയാൻ താല്പര്യമില്ലെങ്കിൽ ആ ഉസ്താദ് പറയും ഒന്ന് ഇവിടെ വരെ പോകാൻ. ഇവിടെ വരെ എന്ന് വെച്ചാൽ കുറച്ചപ്പുറം വരെ. അപ്പുറം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലേ സംഭവം? ഏ ഇനി ഇവർ രണ്ടാളും എന്താ ചർച്ച ചെയ്യല്? അവർ അധികം എന്തോ ബിസിനസ്സായിട്ട് മൂപ്പര് ദുബായിലെത്തിയിട്ടുണ്ടല്ലോ, ഒന്നും ഇല്ലാണ്ടൊന്നും മൂപ്പര് വരൂല. എന്തിനാ മനുഷ്യന്മാരെ, എന്താ നമുക്ക് ഇതിനെ കൊണ്ടൊക്കെ കാര്യം? ഇന്നല്ലാഹ കരിഹലക്കും, Allah വിന് കടുത്ത വെറുപ്പാണ് ഈ മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ഖീല വഖാൽ, കണ്ടതും കേട്ടതും പറയാ, കിട്ടിയത് മുഴുവൻ ഷെയർ ചെയ്യുക. അതാ ചില ആളെ പരിപാടി. ഓരോ കമ്പനീന്റെ പ്രൊഡക്റ്റ് എടുത്തിട്ട് ഇതാ എന്നിട്ട് തുടങ്ങും.
ഇന്നാലിന്ന സോപ്പിൽ ഇങ്ങനെയുണ്ട്, ഇന്നാലിന്ന പേസ്റ്റിൽ ഇങ്ങനെയുണ്ട്. എനിക്കറിയോ അതുണ്ടോ? ഉണ്ടോ? അറിയോ? ഇന്ന ചായപ്പൊടി ഉപയോഗിക്കുന്നവർ സൂക്ഷിക്കുക. എനിക്കറിയോ മോനെ അതിൽ ഇങ്ങനെയുണ്ട്? ആരോടോ ചോദിച്ചിട്ടാ നീ ഇതൊക്കെ ചെയ്തത്? ആയത്തുൽ കുർസിയുടെ നാൽപ്പത്തി ആറ് നേട്ടങ്ങൾ എനിക്കറിയാം, ഉണ്ടോ ഇല്ലയോ? അല്ല ഉസ്താദ്, അത് ഇല്ലെങ്കിൽ തന്നെ നല്ലതല്ലേ? ആയത്തുൽ കുർസി ഓതിക്കോട്ടില്ല, നല്ലതല്ലേ? കളവ് പ്രചരിപ്പിച്ചിട്ടാണോ ദീന് പ്രഭവം നടത്തേണ്ടത്? സത്യാണെന്നറിയാത്ത ഒരു കാര്യം നമ്മൾ ഷെയർ ചെയ്യരുത്. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമ, വിവരില്ലാത്ത കാര്യത്തിൽ ഇടപെടരുത്. രണ്ടാമത്തത് കസറത്തു സുആൽ, ആവശ്യമില്ലാതെ ഇങ്ങനെ ചോദിക്കുക, ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കരുത്. ഈ ക്വിസ് കോമ്പറ്റീഷനൊക്കെ ഉണ്ടാവില്ലേ ചില നാട്ടിൽ, ഒരു ഉപകാരം ഉണ്ടാവില്ല ആ ഉത്തരം കിട്ടിയിട്ട്. സുലൈമാൻ നബിയോട് സംസാരിച്ച് ഉറുമ്പിന്റെ പേരെന്ത്, അതിപ്പോ കിട്ടിയിട്ട് എന്താ വേണ്ടത്? ആ ചോദ്യം ഇടുന്ന ആ മനുഷ്യനല്ലാണ്ട് വേറെ ഒരാൾക്കും അതറിയൂല, അത് അറിഞ്ഞിട്ടൊട്ട് കാര്യമില്ല. അതേ സമയത്ത് ക്വിസിന്റെ ഒരു ചോദ്യം സമ്മാനമൊക്കെ കൊടുക്കുന്ന ഒരു മട്ടാവാന് ദാരിദ്ര്യം മാറാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സൂറത്ത് ഏതാന്ന് പഠിച്ചാല് അത് ക്വിസിന് ജയിച്ചാലും ഇല്ലെങ്കിൽ ആ സൂറത്ത് പഠിച്ചിട്ട് മൂപ്പര് അത് ജീവിതത്തിൽ പതിവാക്കിയാലോ? അതല്ലേ വേണ്ടത്? അങ്ങനല്ലേ വേണ്ടത്? യൂസുഫ് നബിയെ പൊട്ടക്കിണറ്റിൽ നിന്ന് എടുത്തിട്ട് എത്ര ദിർഹമിനാണ് വിറ്റത്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതിനിപ്പോ കിട്ടിയിട്ട് എന്താ കാര്യം? ഏ മൂന്നാമത്തെ ഒന്നാണ് ഇളാഅത്തുൽ മാൽ, സമ്പത്ത് നശിപ്പിക്കുന്നത് Allah ക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും കടുത്ത വെറുപ്പാണ്. സമ്പത്ത് നശിപ്പിക്കുന്നത്, ധൂർത്ത്, അത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കയറി കയറി കൂടിക്കൂടി വരികയാണ്. സമ്പത്ത് നശിപ്പിക്കലോടുകൂടി ധൂർത്തുണ്ടാവലോടുകൂടി ജീവിതത്തിന്റെ മുഴുവൻ ബർക്കത്തും Allah എടുത്തു കളയും, എല്ലാം എടുത്തു കളയും. നമുക്കതുണ്ടാവാൻ പാടില്ല. ഇളാഅത്തുൽ മാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ എൻഗേജ്മെന്റ് പേരിൻ്റെ പേരിലൊക്കെ നടക്കുന്ന ധൂർത്ത് എത്രമാത്രം അപകടം പിടിച്ചതാണ്. അത് നടത്തുന്നു എന്ന് മാത്രമല്ല, അതങ്ങനെ വീഡിയോ ഔട്ട് ചെയ്യും. അതോടുകൂടി എല്ലാ പാവങ്ങളും സമ്മർദ്ദത്തിലാവും. ആ ചോക്ലേറ്റ്, സത്യത്തിൽ ഈ എൻഗേജ്മെന്റിനൊക്കെ കൊണ്ടുപോണ ചോക്ലേറ്റ്, സ്വീറ്റ്സ്, മിഠായി ഒക്കെ ഉണ്ടല്ലോ, ആരും തിന്നാനൊന്നല്ല, ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ആ വീഡിയോ ഉണ്ടല്ലോ ഇങ്ങനെ എടുക്കുന്ന, വേറൊന്നും. അത് എന്ന പീടിയെന്ന് തന്നെ എടുത്തിട്ട് കൊടുത്താ പോരെ? എന്താ ഇവിടെ കാര്യം? എന്തിൻ്റെ കൂടെ കാര്യം? റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ വായിക്കുകയാണ്.
അമ്മൻ ളലമഹു. റിഫായി ശേഖിനെ ആക്രമിച്ചവർക്ക് മാപ്പ് കൊടുക്കൽ റിഫായി ശേഖിന്റെ ഒരു സ്വഭാവമാണ്. റിഫായി ശേഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ഒരു ദിവസം റിഫായി ശേഖ് ഒരിടത്തുനിന്ന് പോയി തിരിച്ചു വന്നപ്പോൾ വീട് തുറന്നു കിടക്കുന്നുണ്ട്. റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്തുനിന്ന് പോയി തിരിച്ചു വരുമ്പോൾ വീട് തുറന്നു കിടക്കുന്നുണ്ട്. ആരാണാവോ വീടിന്റെ വാതിൽ തുറന്നേക്കണത്? ഖിലാദത്തുൽ ജവാഹിർ എന്ന കിതാബിൽ കാണാം. അപ്പോൾ ഒരു കള്ളൻ വീട്ടിൽ കയറിയതായി റിഫായി ശേഖിന് ബോധ്യമായി. അയാൾ റിഫായി ശേഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ട മാത്രയിൽ, റിഫായി ശേഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ട ഉടനെ ആ കള്ളൻ ഞെട്ടിപ്പോയി. അപ്പൊ റിഫായി ശേഖ് അയാളോട് പറഞ്ഞു, ഇത് പൊടിക്കാത്ത ധാന്യാണ്, പൊടിച്ചത് കുറച്ച് അപ്പുറത്തുണ്ട്, ഇനി പൊടിക്കാൻ വേറെ ചെലവ് എടുക്കണ്ടല്ലോ. അപ്പൊ അയാൾ എന്നെ ഞെട്ടിപ്പോയി, തന്നെ എന്നോട് ശരിക്കും പറയാണോ അല്ലോ എന്നുള്ള ആൾക്ക്. റിഫായി ശേഖ് പറഞ്ഞു, ശരിക്കും പറയാം. അയാൾക്ക് വേണ്ടതെല്ലാം കൊടുത്തിട്ട് റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു അയാളോട് ചോദിച്ചു, നിന്റെ വീട്ടിലേക്ക് ഇത് കൊണ്ടുപോകാൻ ആരും ഇല്ലല്ലോ, ചുമട്ട് തൊഴിലാളിയൊന്നും ഇല്ലല്ലോ, ഞാനും കൂടി കൂടെ വരാം എന്ന് പറഞ്ഞ് റിഫായി ശേഖ് പോയി. അയാളുടെ വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പിന്നെ നമ്മൾ പിരിയാണല്ലോ, നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ടേരണം. അപ്പൊ ആ കള്ളൻ റിഫായി ശേഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ആ കള്ളനായ മനുഷ്യൻ റിഫായി ശേഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് പുറത്തുതരാനോ? നിങ്ങളുടെ വീട്ടിലല്ലേ ഞാൻ അതിക്രമിച്ച് കയറിയതും മോഷ്ടിച്ചതൊക്കെ, എന്നിട്ട് നിങ്ങൾ എന്നോട് നല്ല രീതിയിലല്ലേ പെരുമാറിയത്, ഞാനല്ലേ നിങ്ങളോട് മാപ്പപേക്ഷിക്കേണ്ടത്, നിങ്ങളെന്താ ഇങ്ങോട്ട് പറയണത്? അതിന് റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നീ വിഷമം കൊണ്ടും മറ്റൊക്കെ ആയിരിക്കുമല്ലോ ഇവിടെ കയറിയിട്ടുണ്ടാവുക, എന്നെ കണ്ട ഉടനെ പേടിച്ച് ഞെട്ടിപ്പോയിട്ടില്ലേ? ആ അത് പൊരുത്തപ്പെടണേ മോനെ, ആഖിറത്തിൽ അത് Allah ഉവിനോട് പറയല്ലേ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ കള്ളനായ മനുഷ്യൻ വീട്ടിലെത്തിയിട്ട് ഇങ്ങനെ ആലോചിച്ച് കരയാൻ തുടങ്ങി. ഇത്ര നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായ ഒരു മനുഷ്യൻ്റെ അടുത്ത് പോയിട്ടല്ലേ ഞാനിത് ചെയ്തത്. ഉടനെ അയാൾ റിഫായി ശേഖിനെ തേടി വീണ്ടും വന്നു. വതാബ അലാ യദൈഹി വറജഅ ഇലല്ലാഹി തൗബത്തൻ നസുഹ. ആത്മാർത്ഥമായ തൗബ ചെയ്ത അയാൾ നന്നായി. പിന്നീട് അയാൾ വസാറ സൂഫിയൻ, അയാൾ സൂഫിയായി മാറി.